കഴിഞ്ഞ ദിവസത്തെ ശക്തമായ മഴയിൽ അയ്യപ്പൻകോവിൽ വില്ലേജ് പടി കല്ലുപ്പറമ്പിൽ ജോബിന്റെ വീടിനോട് ചേർന്നുള്ള സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു. ഇതോടെ കുടുംബത്തെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി.
കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് അയ്യപ്പൻകോവിൽ വില്ലേജ് പടി സ്വദേശിയായ കല്ലുപറമ്പിൽ ജോബിന്റെ വീടിനോട് ചേർന്നുള്ള പടുകൂറ്റൻ മൺതിട്ട ഇടിഞ്ഞു വീണത്. ഈ സമയം ജോബിനും ഭാര്യയും ഉൾപ്പെടെ വീട്ടിലുണ്ടായിരുന്നു. വലിയ ശബ്ദത്തോടെയാണ് മൺഭിത്തി ഇടിഞ്ഞു വീണത്. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് ഇവരെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി.
പുതിയ പെരയുടെ പുറകിലും മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അതേ തുടർന്ന് അവിടെയും ഇപ്പം ഭീഷണിയായതുകൊണ്ട് കിടക്കാനോ ഞങ്ങളിപ്പം യു പി സ്കൂളിലോട്ട് ഇതായിട്ട് അടിയന്തരമായിട്ട് മാറ്റിയേക്കുവാണ്. തിരിച്ച് തിരിച്ച് ഞങ്ങളിപ്പോൾ വന്നാലും ഞങ്ങൾക്ക് അവിടെ വാസസൗകര്യമായിട്ട് നിൽക്കാൻ പറ്റത്തില്ല. അപ്പം ഇത് മൊത്തം മാ മാറാതെ പെരയ്ക്ക ഇപ്പം ഷെഡിനകത്ത് മൊത്തം ചെളിയാണ് നിലവിൽ. അപ്പോൾ ചെളിയായതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് അവിടെ കയറി ഇപ്പോൾ ഒരു ഒരു മാസം വരെ ഞങ്ങൾക്ക് അതിനകത്ത് കയറാൻ പറ്റത്തില്ല. അതിനുള്ള സാമ്പത്തിക സൗകര്യമൊന്നും ഇല്ല.
പുതിയ വീടിന്റെ ജോലികൾ നടക്കുന്നതിനാൽ ഇതിനോട് ചേർന്ന് ഷെഡ് കെട്ടിയാണ് ജോബിനും കുടുംബവും കഴിഞ്ഞിരുന്നത്. ഇവിടെ മണ്ണിടിഞ്ഞതോടെ ഇവർ നിർമ്മാണം നടക്കുന്ന വീട്ടിലേക്ക് മാറി. ഇവിടെയാണ് നിലവിൽ മൺതിട്ട ഇടിഞ്ഞു വീണത്. വീടിന് പിറകിലേക്ക് ഇടിഞ്ഞു വീണ മണ്ണ് എങ്ങനെ നീക്കം ചെയ്യുമെന്ന ആശങ്കയിലാണ് ജോബിനും കുടുംബവും.